അവർ തന്നെ മത്സരിക്കട്ടെ. കർണാടകയിലെ വിമത എം എൽ എമാർ തന്നെ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ മത്സരിക്കണം. അവർക്ക് ജനവിധി എന്താണെന്നറിയണം. അല്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റിന്റെ ശിക്ഷ അനുഭവിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് വരും. ഇത് തന്നെയാണ് ഡി കെ ശിവകുമാറും കർണാടകയിലെ കോൺഗ്രസിന്റെ നേതൃത്വവും പറയുന്നത്. ഒരുപക്ഷെ അട്ടിമറി വിജയത്തിലേക്ക് കടന്നുപോയേക്കാം, പക്ഷേ അവരെ തന്നെ നേരിടണം. അവരെ നേരിട്ട് കൊണ്ട് തന്നെയാകണം കോൺഗ്രസിന്റെയും ജെ ഡി എസിന്റെയും എം എൽ എമാർ കടന്നു വരേണ്ടത് വിജയിച്ചിട്ട്. കാരണം മറുപടി കൊടുക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. കർണാടകയിലെ വിമത എം എൽ എമാരുടെ കാര്യത്തിൽ സുപ്രീം കോടതി വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, സ്പീക്കറിന്റെ അയോഗ്യതാ നടപടി അത് ശരി തന്നെയാണ്, പക്ഷേ വിമത എം എൽ എമാർക്ക് ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാലല്ലാതെ അവർക്ക് മന്ത്രിസ്ഥാനവും നൽകാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർണാടകയിലെ ഉപതിരഞ്ഞെടുപ്പ് തീപ്പാറുക തന്നെ ചെയ്യും. ഒരു പ്രാവശ്യം കോൺഗ്രസിന്റെ അനുകൂല വോട്ടുകൾ വാങ്ങിയിട്ട് കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ വിജയിച്ചു കയറിയവർ, ജെ ഡി എസിന്റെ ചിഹ്നത്തിൽ വിജയിച്ചു കയറിയവർ, അവർക്ക് ഇപ്രാവശ്യം സ്ഥാനാർത്ഥിത്വം നൽകുന്നത് ബി ജെ പി ആണ്. അവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകുമ്പോൾ തന്നെ ബി ജെ പി എല്ലാവിധ ശ്രമവും ആ മണ്ഡലങ്ങളിൽ നടത്തും. അങ്ങനെ വിമത എം എൽ എമാർക്ക് സ്ഥാനാർത്ഥിത്വം നൽകുമ്പോൾ ബി ജെ പിക്കകത്ത് പൊട്ടിത്തെറിയുമുണ്ടാകും. ഇതിനൊക്കെ പ്രതിരോധിച്ചാകണം ഈ വിമത എം എൽ എമാർക്ക് സ്ഥാനാർത്ഥിത്വം നൽകേണ്ടത്. ആ സമയം അവർക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഇത്രയും കാലം കോൺഗ്രസിന്റെ അനുകൂല വോട്ടുകൾ വാങ്ങിയിട്ട് കോൺഗ്രസ് സ്ഥാന സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ചിഹ്നത്തിൽ വിജയിച്ചവർ പണത്തിനും അധികാരത്തിനും വേണ്ടിയിട്ട് കോൺഗ്രസിനെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞവരാണ് ഈ വിമത എം എൽ എമാർ. അവർക്ക് മറുപടി നൽകാൻ തന്നെയാണ് തങ്ങൾ കാത്തിരിക്കുന്നത് എന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പൊടിമാറുന്ന ഉപതിരഞ്ഞെടുപ്പിലേക്ക് കർണാടക കടന്നു പോകുമ്പോൾ കോൺഗ്രസിനും ജെ ഡി എസിനും കൃത്യമായ എതിരാളികളിൽ തന്നെയാണ് കാലം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവർക്കുള്ള ഒരു മറുപടിയാകട്ടെ, അല്ലെങ്കിൽ കുതിര കച്ചവടത്തിന് മുന്നോട്ട് വരുന്നവർക്കുള്ള ഒരു മറുപടിയാകട്ടെ, അങ്ങനെയുള്ള മറുപടിയാണ് ഗുജറാത്തിൽ നമ്മൾ കണ്ടത്. അൽപേഷ് താക്കൂറിനും സംഘത്തിനും ലഭിച്ച മറുപടി പോലെ കർണാടകയിലും ഒരു വമ്പൻ മറുപടി വിമത എം എൽ എമാർക്ക് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് ഏകദേശം ഉറപ്പിക്കുന്നുള്ളത്. News desk public Kerala.